ഹേ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂൾ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ എന്നെ ഹസ്ബൻഡ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവിട്ടു. അപ്പോൾ ഒരു ടാറ്റയെല്ലാം അടിച്ച് പുള്ളിക്കാരൻ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ധനേഷ് സാറിൻ്റെ വണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ധനേഷ് സാറും സ്മിത മാമും നീലേശ്വരത്ത് നിന്ന് വരുന്നതാണ്. അപ്പോൾ ഞാൻ കോട്ടൂരത്ത് നിന്ന് വണ്ടിയിൽ കയറി. അപ്പോൾ നമ്മുടെ കവിതാ മാമും അടുത്ത ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറാനുണ്ട്. അപ്പോൾ ഈ ചമയങ്ങൾ നമ്മുടെ മധൂർ അമ്പലത്തിൻ്റെ ഇതാണ് കേട്ടോ, ഉത്സവമാണ് അവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കവിതാ മാം വണ്ടിയിൽ കയറി നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ ഉളിയത്തടുക്കൊക്കെ ഭയങ്കര, അതായത് കാസർഗോഡ് മുതൽ മധൂർ അമ്പലം വരെ വളരെ ഗംഭീരമായിട്ടുള്ള ചമയങ്ങളാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ അശ്വിനി മാമും കൂടി വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മൾ MP international സ്കൂളിലേക്കെത്തി. നമ്മൾ തന്നെയായിരുന്നു ആദ്യം എത്തിയിരുന്നത്, സ്കൂൾ വാനൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഡേ ഓഫ് പഞ്ച്. അത് കഴിഞ്ഞ് നമ്മുടെ ഓഫീസ് സ്റ്റാഫായ ഷെക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഷെക്കിബയോട് നല്ലൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഞാൻ രജിസ്റ്ററിൽ സൈനും വെച്ച് പോവുകയാണ് കേട്ടോ.
Good morning.
ഒരുപാട് പണിയുണ്ട്, എന്തൊക്കെയോ തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഓടിപ്പിടിച്ച് തീർക്കേണ്ട തത്രപ്പാടിലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വെച്ച് പിടിച്ചു. പിന്നെ അങ്ങനെ ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് പോയി. ആദ്യം തന്നെ ഞങ്ങൾ തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സ്കൂൾ വാൻ എത്താത്തത് കൊണ്ട് തന്നെ ബാക്കി ടീച്ചേഴ്സൊന്നും എത്തിയിട്ടില്ലായിരുന്നു. കുട്ടികൾക്ക് സ്കൂൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറക്ഷൻ വർക്കും പിന്നെ അതുപോലെ തന്നെ പോർട്ട്ഫോളിയോസിൽ വെക്കലും പേപ്പർ കാര്യങ്ങൾ അങ്ങനെ പല പല വർക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജിഹാന മാമും ഹനാനും വരുന്നുണ്ടായി, പ്രിയങ്ക മാം, പിന്നെ അങ്ങനെ ഓരോ ടീച്ചേഴ്സ്, നമ്മുടെ ഭാരതി മാം, വിദ്യാജി, പ്രിയങ്ക, അങ്ങനെ എല്ലാവരും അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തുടങ്ങി കേട്ടോ, പരിപാടികളൊക്കെ തുടങ്ങി. കറക്ഷൻ വർക്കും പിന്നെ മാർക്ക് അപ്ലോഡും. കൺമണി മാം ഇന്ന് ഉണ്ണിനെയും കൂട്ടിയിട്ടാണ് കേട്ടോ സ്കൂളിൽ വന്നിന്. അപ്പോൾ മോളുടെ റിസൾട്ടൊക്കെ കഴിഞ്ഞ് അവർ നേരെ സ്കൂളിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ PT Anusree എന്തെല്ലോ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ കൊലച്ച പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് എല്ലാവർക്കും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പഴമൊക്കെ കഴിച്ച് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് പോയി പോർട്ട്ഫോളിയോസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഈ പേപ്പേഴ്സൊക്കെ ആ പോർട്ട്ഫോളിയോയിൽ വെക്കണം. അപ്പോൾ അത് ഒന്ന് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി വെച്ച് പോർട്ട്ഫോളിയോ എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം പിന്നെയും വന്ന് അപ്പോൾ നമ്മളെ സെക്ഷൻ ഹെഡിൻ്റെ ക്യാബിനിലേക്ക് പോയി. പിന്നെ അതിന് ശേഷം പ്രിൻസിപ്പളിൻ്റെ ക്യാബിനിൽ നിന്ന് സൈനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു രജിസ്റ്ററിൽ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കായിരുന്നു. ഞാൻ കൺമണി ചെയ്യുമ്പോൾ മറന്നു വന്നിട്ട് കയ്യിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സാറിൻ്റെ സൈൻ എടുക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സെക്ഷൻ ഹെഡിൻ്റെ ക്യാബിനിലേക്ക് നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചാക്കായിരുന്നു ഗൈസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ ഒരു സ്റ്റാഫ് മീറ്റ് ഉണ്ടായിരുന്നു. സ്റ്റാഫ് മീറ്റിങ്ങിൽ എന്താ പറയണ്ടേ, ലാസ്റ്റ് ഡേ സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ 2024-25 അക്കാഡമിക് ഇയറിലെ നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് സ്കൂൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓഫീസ് സ്റ്റാഫുകളോടൊക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി വാന് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ റഷീച്ച വണ്ടി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് വിട്ടു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോ ഭാഗത്തിറങ്ങണം. അപ്പോൾ ആദ്യം നൂഹയായിരുന്നു പോകേണ്ടത്. അപ്പോൾ നൂഹ ഇറങ്ങി. ഇനി അടുത്ത ബാച്ച് ചൗക്കിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹനാനൊക്കെ ഇതാ സന്തോഷത്തോടു കൂടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ചൗക്കിയിലിറങ്ങേണ്ട ടീച്ചേഴ്സൊക്കെ ഇറങ്ങി. പിന്നെ അതിനുശേഷം നമ്മുടെ അൻഷാനായിരുന്നു എരിയാലിറങ്ങാനും. ശ്രീന മാമും അവിടെ തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഹൈവേക്കൊന്ന് നോക്കുക, എന്താണ് കാസർഗോഡിന്റെ മുഖം മാറും. ശേഷം നമ്മുടെ വിജിത മാമും പോവുകയാണ്. അങ്ങനെ നമ്മൾ കാസർഗോഡ് എത്തി. ടൗണിൽ ഇറങ്ങേണ്ട ടീച്ചേഴ്സാണ് ഇനി.
നമ്മൾ ഈ വർഷത്തെ പരിപാടി കഴിഞ്ഞ് പോന്ന കേട്ടാ. Tata, bye bye bye.
അപ്പോൾ അങ്ങനെ നമ്മുടെ MP international സ്കൂളിന്റെ വണ്ടി തളങ്കരയിലേക്ക് പോവുക. ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ ഇനി ആ ഭാഗത്തേക്കാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നീട് വേഗം KSRTCന്ന് അടുത്തൊരു ബസ് കയറി. അപ്പോൾ ഞാനും ദീപ്തി മാമും തനൂജയും സ്മിത മാമും ആയിരുന്നു. അപ്പം ഇങ്ങനെ മേൽപ്പറമ്പ് എത്തിയപ്പോൾ ഞാൻ ഇറങ്ങി. ബസ് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നിൽക്കുമ്പോഴത്തേനും ഏട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും സൂപ്പറായിരുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.